നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വാർത്തകളാണ് നടൻ ബാലയുടെയും ഗായിക അമൃത സുരേഷിന്റെയും പ്രശ്നങ്ങൾ. വിവാഹമോചിതരായ വർഷങ്ങൾ പിന്നിടുകയും ഇരുവരും വേറെ ജീവിതം തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടും ഇരുവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. അതേസമയം നടൻ ബാലയുടെ രണ്ടാം വിവാഹം കഴിഞ്ഞതു മുതലാണ് ഭാര്യയായ എലിസബത്തിനെ പുറം ലോകം അറിയുന്നത്. നടന്റെ ഭാര്യയായിരുന്നു എന്നതിലുപരി ഒരു ഡോക്ടറാണ് elizabath ഉദയൻ. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞതു മുതൽ ബാലയുടെ കൂടെ പലപ്പോഴും എലിസബത്തും വാർത്തകളിൽ നിറയാറുണ്ട്. എന്നാൽ ഇരുവരുടെയും ദാമ്പത്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. നിലവിൽ രണ്ടാളും വേർപിരിഞ്ഞു കഴിയുകയാണെന്നാണ് വിവരം. അതേസമയം യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങൾ elizabath പങ്കുവയ്ക്കാറുമുണ്ട്. അത്തരത്തിൽ തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവരും അറിഞ്ഞിരുന്നല്ലോ, ഞാനൊരു ടൂർ പോയിരുന്നു. ഡാഡിയും മമ്മിയുമായിട്ടാണ് പോയത്. ഏകദേശം ഏഴോളം രാജ്യങ്ങൾ നമ്മൾ വിസിറ്റ് ചെയ്തു. ഒരു ടീമിനൊപ്പമാണ് പോയത്. മൊത്തം നാൽപ്പതോളം പേരുണ്ടായിരുന്നു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കതുപോലെ ഒരു ട്രിപ്പ് അത്രയും ആവശ്യമായിരുന്നു എന്നാണ് പിന്നീട് തോന്നിയത്. ജീവിതത്തിൽ ഇനി എന്ത് വേണമെന്നും ഒന്നും അറിയാതെ നിന്നപ്പോഴാണ് അങ്ങനെ ഒരു യാത്ര പോകാൻ പറ്റിയത്. ഇത്രയധികം രാജ്യങ്ങൾ കണ്ടപ്പോഴാണ് ഇനിയും കുറേയധികം കാഴ്ചകൾ കാണാനുണ്ടെന്ന് മനസ്സിലായത്. മുൻപൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഫാമിലി വേണം, കുഞ്ഞുങ്ങൾ വേണം, കുറേ ട്രിപ്പ് പോകണം, അവരുടെ പഠിപ്പ്, അവരുടെ ഒപ്പമുള്ള നിമിഷങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്തു വെച്ചിരുന്നു. പിന്നെ ഒരു സമയത്ത് ഒരു ആഗ്രഹവും ഇല്ലാതെയായി. ആളുകളോട് കൂടുതൽ അടുക്കാനും അറ്റാച്ച്മെന്റ് വയ്ക്കാനുമൊക്കെ പേടിയുണ്ടായിരുന്നു. ആ സമയത്താണ് ട്രിപ്പ് പോകുന്നത്. അതിലുണ്ടായിരുന്ന നാൽപ്പത് പേരും എനിക്കൊരു കുടുംബം പോലെയാണ് തോന്നിയത്. ഇനിയും കുറേ ട്രിപ്പ് നടത്തണമെന്നും ഇനിയും കുറേ രാജ്യങ്ങളും അവിടുത്തെ കൾച്ചറും ഫുഡും എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ ബാക്കിയാണ്. എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അല്ലേ നമുക്ക് ജീവിക്കാൻ പ്രചോദനമുണ്ടാകൂ. അപ്പോൾ ഇത്തരത്തിൽ കുറേ ആഗ്രഹങ്ങൾ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതിന് തുടക്കം കുറിച്ചതാണ് ഈ യാത്രയിലൂടെ. ഇനിയും ഒരുപാട് യാത്രകൾ ജീവിതത്തിൽ നടത്താൻ ബാക്കിയുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ നല്ലൊരു കാര്യം നടന്നു. യാത്രകളുടെ വിശേഷങ്ങൾ എല്ലാം ഒരു വ്ളോഗായി പങ്കിടാനാണ് ആഗ്രഹിക്കുന്നത്. അത് ഓരോന്നായി എൻ്റെ ചാനലിലൂടെ വരുമെന്നും elizabath പറയുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.